ഞാൻ പറഞ്ഞത് മനസ്സിലാക്കാതെ പോയതുകൊണ്ടാണ്. ഞാൻ പറഞ്ഞത് നാളിതുവരെയുള്ള ശമ്പള കുടിശ്ശിക, ഒരു രൂപയുടെ പോലും ശമ്പള കുടിശ്ശിക വരുത്താതെയാണ് ഞാൻ 24-ാം തീയതി പടിയിറങ്ങിയത്. ശമ്പളം, സാലറി, മന്ത്ലി സാലറിയാണ് ഉദ്ദേശിക്കുന്നത്. സപ്ലിമെൻ്ററി എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഞാൻ ശമ്പള കുടിശ്ശിക, അതാത് മാസം നൽകേണ്ട ശമ്പള കുടിശ്ശിക, അതാണല്ലോ എന്നും കുടിശ്ശിക, ശമ്പളം കിട്ടാതെ ജോലി എന്നുള്ള വാർത്തകളാണല്ലോ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. ഞാൻ വളരെ സൂക്ഷിച്ചാണ് പറഞ്ഞത്. ശമ്പള കുടിശ്ശിക ഒരു രൂപയുടെ പോലും ശമ്പള കുടിശ്ശിക ഇപ്പോഴും ഇല്ല. അല്ല, അത് ഞാൻ തർക്കിക്കുന്നില്ലല്ലോ. ഞാൻ പറഞ്ഞത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ പലതും കൊടുക്കാനുണ്ട്. എൻ്റെ പൂർവികന്മാരുണ്ടാക്കിയ പലതും ഉൾപ്പെടെയുള്ള കഥ ഞാൻ പറഞ്ഞല്ലോ. ശമ്പളം കൊടുക്കുക എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ഞാൻ ഇറങ്ങുന്നത് വരെ ഇനി ചുമതല ഏറ്റെടുക്കുന്നയാൾക്ക് എൻ്റെ കാലഘട്ടത്തിലുണ്ടായിരുന്ന ശമ്പളം കൊടുക്കാൻ ഒന്നും ബാക്കി വയ്ക്കാതെ ശമ്പള കുടിശ്ശിക മുഴുവൻ തീർത്തിട്ടാണ് ഞാൻ രാജിക്കത്ത് കൊടുത്തത്.
കെ ബി ഗണേഷ് കുമാർ പറഞ്ഞത് KSRTC ലാഭത്തിലാക്കാമെന്ന് പറയുന്നത് മണ്ടത്തരമാണ്, അങ്ങനെ ഒരു മണ്ടത്തരമൊന്നും ഞാൻ പറയില്ല എന്നായിരുന്നു കെ ബി ഗണേഷ് കുമാർ പറഞ്ഞത്. താങ്കൾക്ക് അങ്ങനെ ഒരു അഭിപ്രായമുണ്ടോ?
അല്ല, KSRTC ലാഭത്തിൽ പിന്നെ ലക്ഷ്യമിട്ട് പോകേണ്ട ഒരു സ്ഥാപനമല്ല. ഇത് പൊതുഗതാഗത സംവിധാനം, പൊതുജനങ്ങൾക്ക് യാത്രാ സൗകര്യപ്രദമായ യാത്രാ സംവിധാനം ഒരുക്കുക. അപ്പോൾ അതിനാണ് മുൻതൂക്കം കൊടുക്കുന്നത്. പൊതുജനാരോഗ്യം പോലെ, പൊതുവിദ്യാഭ്യാസം പോലെ പൊതുഗതാഗത സംവിധാനവും നമുക്ക് യാത്രാ ആളുകൾക്ക്, പൊതുജനങ്ങൾക്ക് സുഗമമായ യാത്രാ സൗകര്യം ഒരുക്കുക എന്നുള്ളതാണ്. ലാഭമായിരിക്കരുത് ലക്ഷ്യം. ലാഭം ഉണ്ടാക്കാൻ ലോകത്തൊരിടത്തും പൊതുഗതാഗത സംവിധാനത്തിന് ലാഭം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഈ കേരളത്തിൽ അങ്ങനെ പ്രതീക്ഷിക്കുന്നത് തെറ്റുമാണ്. അങ്ങനെ പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. ലാഭമല്ലായിരിക്കണം, ലാഭം ലക്ഷ്യമിട്ട് പോകേണ്ട കാര്യമില്ല. കഴിയുന്നത് നഷ്ടമില്ലാതെ കൊണ്ടുപോകാൻ കഴിയുമോ എന്നുള്ളതാണ് പരിശോധിക്കേണ്ടത്.